ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും വീട്ടമ്മ ക്രിയേഷൻസിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ട് സേഫായിട്ടിരിക്കുകയാണെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോ വന്നിട്ട് നമ്മൾ തൃശ്ശൂർ വടക്കുംനാഥ ടെമ്പിളിൽ വന്നേക്കാണ്. ഞാൻ ഈ അമ്പലം പുറത്തുനിന്നേ കണ്ടിട്ടുള്ളൂ, റോട്ടിൽ അകത്തേക്കൊന്നും കയറിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അതൊക്കെ ഒന്ന് കാണാൻ വേണ്ടി വന്നതാണ് കേട്ടോ.
ഹരിശ്രീ
കുഞ്ഞിനെ ഞാൻ നമ്മ
ഗണപതി നമ.
കുഞ്ഞിനെ എഴുതി കൊടുക്കും. കുഞ്ഞിനെത്തുവോ?
ഉം അങ്ങനെ നിന്നാ മതി.
കുഞ്ഞ അങ്ങനെ ആ അങ്ങനെ നിന്നോ.
എടുക്ക് എടുക്ക്. ആ വേണ്ട വേണ്ട, അങ്ങനെ. ഹരിശ്രീ ഗണപതി നമ.
എനിക്ക് ഈ അമ്പലത്തിൽ ഭയങ്കര ഹൈലൈറ്റായിട്ട് തോന്നിയത് അവിടുത്തെ മരങ്ങളും അവിടുത്തെ ഒരു കാലാവസ്ഥയും കാര്യങ്ങളൊക്കെയാണ്. എന്തൊരു രസമാണെന്ന് പറയുക അകത്തൊക്കെ ഇങ്ങനെ നടക്കാനായിട്ട്. ഒരുപാട് സ്ഥലങ്ങളുണ്ട്, ഒരുപാട് മരങ്ങൾ, നമ്മളിതുവരെ കാണാത്ത മരങ്ങൾ, പേരുകളൊക്കെ അവിടെ ഒരുവിധമൊക്കെ എഴുതി വെച്ചിട്ടുണ്ടായിരുന്നു. അതൊക്കെ വായിച്ചപ്പോഴാണ് ഇത് അതിൻ്റെ മരമാണെന്നൊക്കെ തോന്നിയത്. പിന്നെ ഇടയ്ക്കൊക്കെ ആയിട്ട് ഇതുപോലെ ഓരോ പ്രതിഷ്ഠകളുണ്ട്. അതുപോലെ ഒരു ഒരു കുഴി കണ്ടു, അതിനെന്തൊരു ഐതിഹ്യമുണ്ട് അവിടെ എഴുതി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പം അങ്ങനെ നമ്മളിങ്ങനെ കുറേ നടന്ന് അവിടെ അങ്ങനെ ഫോട്ടോയ്ക്കും വീഡിയോയ്ക്കൊന്നും സാങ്ഷൻ ഇല്ല. കാരണം പിഴയും അതുപോലെ ശിക്ഷയൊന്നും ഇല്ല. പക്ഷെ അങ്ങനെ എഴുതി വെച്ചിട്ടുണ്ട് ഫോട്ടോസും വീഡിയോസൊക്കെ നിരോധിച്ചിരിക്കുന്നു എന്ന്. അപ്പോൾ അവർ കണ്ടു കഴിഞ്ഞാൽ ചീത്ത പറയും. അപ്പം നമ്മളിങ്ങനെ കാണാതെ ഉള്ള ഒരു വീഡിയോസൊക്കെയാണ് ഞാൻ എടുത്തത്. കുറേ പേര് ഫോട്ടോയും വീഡിയോ ഒക്കെ എടുക്കുന്നുണ്ട്. അപ്പോൾ അവരെന്നെ വഴക്ക് പറയുന്നുണ്ട്. അപ്പം നമ്മൾ വീഡിയോ എടുക്കുന്നൊന്നും അവർ കണ്ടില്ല, അത് കാരണം നമുക്ക് വഴക്കൊന്നും കേട്ടില്ല. അപ്പം അങ്ങനെ അപ്പോൾ അവിടുത്തെ മരങ്ങളൊക്കെ കണ്ടപ്പോൾ എനിക്ക് ഒരുപാട് ഇഷ്ടമായി. കാരണം എന്തോരു രസമാണെന്നറിയോ കാണാനായിട്ട്. ഇനി ആരെങ്കിലും പോവാതെ ഇരിക്കുന്നുണ്ടെങ്കിൽ ഒന്ന് പോയി കാണണം കേട്ടോ. അതിൻ്റെ ഉള്ളൊക്കെ ഒന്ന് നടന്ന് ചുറ്റി കാണണം, നല്ല അടിപൊളിയാണ്. അതുപോലെ ഇതായി കുറേ ഞങ്ങളവിടെ വന്നപ്പോൾ കുറേ ചേച്ചിമാരിങ്ങനെ കല്ല് കയറ്റി വെക്കുന്നുണ്ടായിരുന്നു. അതെന്താണെന്ന് ചോദിച്ചപ്പോൾ ഒരു ചേച്ചി പറഞ്ഞത് എന്താ, നമ്മളിങ്ങനെ കല്ല് കൂട്ടി വീഴാതെ കയറ്റി വെച്ച് കഴിഞ്ഞാൽ പഠിച്ച് നല്ല ഉയരങ്ങളിലെത്തുന്നൊക്കെയാണ് പറയണമെന്നൊക്കെയാണ് ആ ചേച്ചി പറഞ്ഞത്. പക്ഷേ പ്രായമുള്ളവർ വെക്കുന്നുണ്ട്. എന്താ സംഭവം എന്ന് എനിക്ക് കൃത്യമായിട്ട് അറിയില്ല. അപ്പോൾ കുഞ്ഞാറ്റ അത് കണ്ടപ്പോൾ കല്ലിങ്ങനെ കുറേ കയറ്റി വെച്ച് കയറ്റി വെച്ച് ഇരിക്കുന്നുണ്ടായിരുന്നു. കുറേയൊക്കെ താഴെ വീഴുന്നുണ്ട്. എന്നാലും മൂപ്പര് പരമാവധി പറ്റുന്ന പോലെ കയറ്റി വെച്ചു. അവസാനത്തെ നേരമായപ്പോൾ മതി മതി എന്ന് പറഞ്ഞപ്പോൾ അവൾ ആക്രാന്തം മൂത്തിട്ട് ഒന്നുകൂടി വെച്ചു. അപ്പോൾ വെച്ചത് മുഴുവൻ താഴെ വീണു. അപ്പം അങ്ങനെ അപ്പം ഞങ്ങൾ പിന്നെ അവിടെ നടന്നു. ഇതാ അവിടെയൊക്കെ കുറേ ക്യാമറമാരും കാര്യങ്ങളൊക്കെ നിൽക്കുന്നുണ്ട്. അതുപോലെ കുറേ പശുക്കളുണ്ട്. അവർക്ക് കൂട്ടായിട്ട് കുറേ കൊക്കമ്മാവന്മാരുണ്ട്.
കുറേ കൊക്കുകളുണ്ടായിരുന്നു. നമുക്ക് ഫോട്ടോ എടുക്കാൻ പാകത്തിനൊരു കൊക്ക് ഫോട്ടോയ്ക്ക് പോസ് ചെയ്യുകയൊക്കെ ചെയ്തു. അത് കഴിഞ്ഞ് നമ്മൾ അവിടെ നിന്ന് പ്രസാദം വാങ്ങി നമ്മൾ ചെരുപ്പും ബാഗൊക്കെ എടുത്ത് അവിടെ നിന്ന് ഇറങ്ങുകയാണ്. സമയം നട്ടുച്ചയാണ് കേട്ടോ. ഈ സമയത്ത് നമ്മൾ ഐസ്ക്രീം വാങ്ങിച്ച് കഴിച്ചു. നല്ല ചൂടായിരുന്നു, നമ്മൾ കാലത്ത് പോയതല്ലേ. അപ്പോൾ ഒന്ന് ചുറ്റി കറങ്ങി നടന്നപ്പോഴൊക്കെ ഉച്ചയായി. അങ്ങനെ നമ്മൾ ഐസ്ക്രീം കഴിച്ചിട്ട് നടക്കുകയാണ്. ഇനി നമ്മൾ ആനേനെ കാണണമെന്ന് പറഞ്ഞിട്ട് കരച്ചിലായി. അപ്പോൾ ആനേനെ കാണാൻ വേണ്ടിയുള്ള നടത്തത്തിലാണ്. കുഞ്ഞിന് ആന എന്ന് പറഞ്ഞാൽ ഭയങ്കര ക്രേസാണ്. അപ്പോൾ അതിനെ കാണാൻ വേണ്ടി പോവാണ് കേട്ടോ.
അവിടെ എന്താ
കാണാണ്ടാ?
തല കണ്ടില്ലയോ?
തന്നെ കാണാലോ, അതവിടെ ചെടിയാ.
അവിടെ മരമുണ്ട്, അതാ ദാ നിക്കണു.
അവിടെ നിന്ന് അവിടെ നിന്ന് കാണാം, അവിടെ നിന്ന് അവിടെ നിന്ന് അങ്ങോട്ട് വീഴും.
അവിടെ ചോണ കളറുണ്ട്. ചോണ കളറാണ്, ചോണ കളറുള്ളതാണ്. എന്തോടെ?
ആ അതാകെ മണ്ണൊക്കെ.
അങ്ങനെ നമ്മൾ അവിടുന്ന് പോന്നു. പോന്നപ്പോൾ മൈതാനത്ത് ഇതുപോലെ കുറേ ചെയേഴ്സ് കിടക്കണുണ്ട്. അവിടെ എന്തോ പാർട്ടിയുടെ പരിപാടി എങ്ങാണ്ടുണ്ടായിരുന്നു. കുറച്ചൊന്നുമല്ല, ഒരറ്റം തൊട്ടൊരറ്റം വരെ കസേരകൾ, നല്ല വെയിലും. അപ്പോൾ പരിപാടി തുടങ്ങിയിട്ടുണ്ടായിരുന്നില്ല, എന്തോ തുടങ്ങുന്നുണ്ട് വൈകുന്നേരമാണെന്നൊക്കെ പറയുന്നത് അവിടെ കേട്ടു. ഡോഗ് സ്ക്വാഡൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ പിന്നെ കളിപ്പാട്ടം വാങ്ങാൻ ചെറിയൊരു താഴെ ഒരു ഷീറ്റ് വെച്ചിട്ട് അച്ചാച്ചിരിക്കുന്ന കണ്ടു. അപ്പോൾ അവിടുന്ന് രണ്ട് കളിപ്പാട്ടം വാങ്ങി. പിന്നെ നമ്മൾ പാർക്കിൻ്റെ മുന്നിൽ വന്നിരുന്നു, ഏതോ നെഹ്റു പാർക്കിൻ്റെ മുന്നിൽ. അപ്പോൾ അവിടെ നിന്ന് നമ്മൾ എന്താ പറയുക, കൈതച്ചക്കയില്ലേ, അതായത് പൈനാപ്പിൾ, പൈനാപ്പിൾ വാങ്ങി. അതുപോലെ അരിനെല്ലിക്ക വാങ്ങി, അത് കഴിച്ചു.
അപ്പൊ അത് തുറക്കാ. അന്ന് തുറന്ന വീട്ടിൽ ചാവി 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 ഇതിനുള്ളിടണോ?
എന്താ ഫുള്ള് പോലീസിന്റെ ഇത് വണ്ടികളുണ്ട്.
ചാവി
അപ്പോൾ അതൊക്കെ കഴിച്ചിട്ട് പാർക്ക് തുറക്കാനായിട്ട് വെയിറ്റിംഗ് ആയിരുന്നു ഗേറ്റിൻ്റെ മുന്നിൽ. അപ്പോൾ അത് തുറന്നപ്പോൾ തന്നെ രണ്ടാളും ഓടിക്കയറി. നല്ല വെയിലെന്ന് പറഞ്ഞാൽ കണ്ണ് പൊട്ടുന്ന വെയിലായിരുന്നു കേട്ടോ.
നീ വീഴും, നീ വീഴും.
വീഴൊന്നുമില്ല, കുട്ടിക്ക് വരും. ആ അങ്ങനെ കൈ കുത്തി വരും. നീ മേലെ പിടിക്ക്, ഇവിടെ കമ്പിയും പിടിക്കറ, കമ്പിയും പിടിക്കറ കുഞ്ഞാ.
കുട്ടികളെക്കാൾ കൂടുതൽ അവിടെ ഉണ്ടായിരുന്നത് നമ്മുടെ പ്രണയ ജോഡികളായിരുന്നു കേട്ടോ. അവർ പാർക്ക് ഏരിയയിലല്ല, അവർക്ക് ഇരിക്കാൻ വേറെ ഒരുപാട് സ്ഥലങ്ങളുണ്ടായിരുന്നതുകൊണ്ട് അവരൊക്കെ അങ്ങോട്ട് നടന്നു പോയി. അപ്പോൾ നമ്മൾ കുറച്ച് നേരം പിള്ളേരൊക്കെ ആയിട്ട് കളിച്ചു. നമ്മളധികം വെയിലത്തോട്ട് അങ്ങോട്ട് പോയില്ല, കാരണം വെയിലെന്ന് പറഞ്ഞാൽ അമ്മാതിരി വെയിലായിരുന്നു. വെള്ളം ഒരു നാലഞ്ച് ബോട്ടിൽ ആ പാർക്കിൽ തന്നെ തീർന്നു. വെള്ളം കുടിച്ച് വെള്ളം കുടിച്ച് വയ്യാതായി. അപ്പോൾ നമ്മൾ ഫുഡൊന്നും കഴിച്ചിട്ടുണ്ടായിരുന്നില്ല, ഉച്ചയ്ക്കായിരുന്നു.
നമ്മൾ ഇത് തുറക്കാൻ വേണ്ടി കാത്തിരുന്നിട്ട് പിന്നെ ഭക്ഷണം കഴിച്ചിട്ട് അങ്ങനെ അങ്ങോട്ട് പോകാമെന്നൊക്കെയാണ് കരുതിയിട്ടുണ്ടായിരുന്നത്. അങ്ങനെ നമ്മൾ ഭക്ഷണം കഴിക്കാൻ വേണ്ടി പുറത്തേക്ക് ഇറങ്ങിയപ്പോൾ ദാ ഇതുപോലെ ഒരു റാലി പോകുന്നുണ്ടായിരുന്നു. ഇതും എന്തോ പാർട്ടിയുടെ പരിപാടി തന്നെയായിരുന്നു. ഇനിയിപ്പോൾ നമ്മൾ നേരത്തെ കണ്ട പാർട്ടി പരിപാടി തുടങ്ങി കഴിഞ്ഞാൽ ബസ്സൊന്നും ഓടില്ല എന്നൊക്കെ പറയുന്നത് കേട്ടതുകൊണ്ട് നമ്മൾ വേഗം ഫുഡ് കഴിക്കാൻ വന്നു. നമുക്ക് അവിടെ നിന്ന് ഇങ്ങോട്ട് പോരണമല്ലോ, ഞങ്ങൾ ബസ്സിനാണ് പോയത്. അപ്പം നമ്മളങ്ങനെ ഫുഡ് കഴിക്കാൻ വന്നേക്കാണ്. ബിരിയാണി കഴിച്ചു. അപ്പോൾ കഴിച്ച് കഴിഞ്ഞിട്ട് വീട്ടിലേക്ക് പോകാമെന്നുള്ള ഉദ്ദേശമായിരുന്നു. പക്ഷേ രണ്ടാളും ഒരു പൊടിക്ക് അടുത്തില്ല. അപ്പോൾ ഒന്നുകൂടി നമ്മൾ പാർക്കിൻ്റെ ഉള്ളിലേക്ക് തന്നെ കയറി. ഫ്രീ ആയ കാരണം പിന്നെ കയറി പോവുക ഇറങ്ങിപ്പോവുകയൊക്കെ ചെയ്യാമല്ലോ. അപ്പോൾ നമ്മളൊന്നുകൂടി പാർക്കിൽ കയറി ജസ്റ്റ് നമ്മൾ പോവാത്തൊരു ഏരിയ ഉണ്ടായിരുന്നു. ആ സൈഡിലേക്ക് പോയിട്ട് ഒന്നും കൂടി ഒന്ന് ഊഞ്ഞാലിലൊക്കെ ഇരുന്ന് ആടിത്തിമിർത്തു. അത് കഴിഞ്ഞിട്ട് നമ്മളിനി പോവാണ്. നമ്മളൊന്ന് ബാത്റൂമിലൊക്കെ പോയി മുഖമൊക്കെ ഒന്ന് കഴുകി വെള്ളമൊക്കെ കുടിച്ച് ഒന്ന് സെറ്റായി ഇനി നമ്മൾ വീട്ടിലേക്ക് പോവാണ്. പോണ നേരത്താണ് റോഡ് നമ്മൾ ഇറങ്ങണ ആ സൈഡിലാണ് ഇതുപോലൊരു ചക്രം കണ്ടത് കേട്ടോ. അപ്പോൾ അത് കണ്ടപ്പോൾ കുഞ്ഞൻ ഒരു അരമണിക്കൂർ അതുമ്മ നിന്ന് തിരിപ്പിച്ചു. ആദ്യം ആദ്യം വന്നപ്പോൾ അവിടെ നല്ല വെയിലായിരുന്നു. ഇപ്പോൾ ഞങ്ങൾ പോവാൻ നേരമായപ്പോൾ അവിടുത്തെ വെയിൽ പോയപ്പോൾ മൂപ്പര് ഒന്നും കൂടി നിന്ന് കളിക്കുകയാണ്. അങ്ങനെ നമ്മൾ ശക്തൻ സ്റ്റാൻഡിലെത്തിയപ്പോൾ അവിടെ നമ്മുടെ വില കുറവിൻ്റെ മഹാമേള എന്നൊക്കെ പറഞ്ഞിട്ടൊരു സംഭവം ഉണ്ടായിരുന്നു. അപ്പോൾ അവിടെ കയറി ഡ്രസ്സിൻ്റെ ഐറ്റംസിലൊക്കെ കയറിയപ്പോൾ വില കുറവിൻ്റെ മഹാമേള ഒന്നും ആയിരുന്നില്ല, നല്ല വിലയായിരുന്നു. അതുകൊണ്ട് ആ വഴിക്ക് പോയില്ല. നമ്മളിങ്ങനെ പെൻസിൽ, പേന, പിള്ളേർക്ക് ഇങ്ങനെ ആവശ്യമുള്ള സംഭവങ്ങളൊക്കെ നോക്കി. ഇതിൽ രണ്ട് പെൻസിൽ അങ്ങോട്ടാണ് എടുത്തത്, വേറെ ഒന്നും വാങ്ങിയില്ല കേട്ടോ. ഇതും കാണാനൊക്കെ നല്ല ഭംഗിയുണ്ടായിരുന്നു, പക്ഷേ നല്ല വിലയാണ് എല്ലാത്തിനും. പിന്നെ ഞങ്ങളൊരു പെന്ന് കണ്ടു, ഒരു കുഞ്ഞ് പേനയും. അപ്പം അതൊക്കെ നല്ല രസകരമായിട്ട് തോന്നിയപ്പോൾ എടുത്ത വീഡിയോ ആണ്. അവിടുത്തെ ഓഡിയോ ഇടാൻ പറ്റില്ല, കാരണം അതിൻ്റെ ഉള്ളിൽ അവർ നല്ല അടിച്ചുപൊളി പാട്ടുകളൊക്കെ വെച്ചിട്ടുള്ളത് കൊണ്ട് അവിടുത്തെ ഓഡിയോ ഇടാൻ പറ്റില്ല, നമ്മുടെ യൂട്യൂബിന് കോപ്പിറൈറ്റ് കിട്ടും. അതുകൊണ്ട് അതൊന്നും നമ്മളെടുത്തില്ല. പിന്നെ എടുത്തത് കുഞ്ഞിനും കുഞ്ഞിൻ്റെ അച്ഛനും രണ്ട് ചീർപ്പ് വാങ്ങി. പക്ഷെ അവർ പാക്ക് ചെയ്ത് തന്നപ്പോൾ ഈ ചീർപ്പ് ഞങ്ങൾക്ക് തരാനായിട്ട് മറന്നുപോയി. അവർ ഞങ്ങളെ പറ്റിച്ചു ഗൈസ്. അപ്പം അങ്ങനെ ആ ചീർപ്പ് മിസ്സായി. പക്ഷേ ഞങ്ങളതിൻ്റെ പൈസ കൊടുത്തിട്ടുണ്ടായിരുന്നു. നമ്മൾ ഈ ചീർപ്പിൻ്റെ പൈസയ്ക്ക് വേണ്ടി തൃശ്ശൂർ വരെ പോകുന്നത് നല്ലതല്ലാത്തതുകൊണ്ട് ഞങ്ങൾ പോയില്ല. അപ്പം അങ്ങനെ അപ്പം അതൊക്കെ കണ്ടു. കുറേ ടൂട്ടസുകൾ, മേക്കപ്പ് സാധനങ്ങൾ, ചാന്ത് പൊട്ട്, കൺമഷി, അങ്ങനെയുള്ള ഐറ്റംസൊക്കെ ഉണ്ടായിരുന്നു. അതുപോലെ ക്ലിപ്പുകൾ, സ്ലൈഡുകൾ, നല്ല വെറൈറ്റി വെറൈറ്റി ഒക്കെ കാണാൻ നല്ല ഭംഗിയുണ്ട്, നല്ല വിലയുണ്ട്. അപ്പോൾ അതുകൊണ്ട് അതൊന്നും ഞങ്ങൾ എടുത്തില്ല. അതുപോലെ കണ്ട കുഞ്ഞു കുഞ്ഞു ബണ്ണുകൾ, കുട്ടികൾക്കൊക്കെ മുടിയുമിടാൻ പറ്റുന്ന ഒരുപാട് ബണ്ണുകൾ ഒക്കെ നല്ല ഭംഗിയിൽ നല്ല രസത്തിൽ അടക്കി വെച്ചിട്ടുണ്ട്. പിന്നെ അവിടെ കണ്ടൊരു അത്ഭുതമായിട്ട് തോന്നിയത് ഇതാണ് കേട്ടോ, മരത്തിൻ്റെ ഓരോ വണ്ടികൾ, ബൈക്ക്, ജീപ്പ്, കാറ്, കുതിരവണ്ടി, അങ്ങനെയുള്ള ഐറ്റംസ്. ഇത് ഞാൻ എവിടെയും കണ്ടിട്ടുണ്ടായിരുന്നില്ല. ചിലപ്പോൾ മുന്നേ ഉണ്ടാവും, പക്ഷെ ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത് കേട്ടോ. ഇതിന് നല്ല വില ഉണ്ടായിരുന്നു, ഒരെണ്ണത്തിന് ഇരുന്നൂറ്റമ്പത് റുപ്യ അങ്ങോട്ടായിരുന്നു. അതുപോലെ ഇതൊക്കെ മരത്തിൻ്റെയാണ്, മരത്തിൻ്റെ ചീർപ്പ്, മരത്തിൻ്റെ കീ ചെയിനുകൾ, അതുപോലെ ചാവിയൊക്കെ കൊളുത്തിയിടുന്ന സംഭവം, ചെമരുമലൊക്കെ വയ്ക്കാൻ പറ്റുന്നത്, മരത്തിൻ്റെ കയ്യിലുകൾ, അങ്ങനെയുള്ളതൊക്കെ കണ്ടു. അതുപോലെ നമ്മൾ അത്തറ്, നമ്മൾ മുല്ലപ്പൂവിൻ്റെ അത്തറ്, അങ്ങനെയുള്ള ഐറ്റംസൊക്കെ കുറേ കണ്ടു. അങ്ങനെ ഞങ്ങൾ നടന്ന് വശം കെട്ട് ഇതാ ബസ്സിൽ കയറി വീടെത്താറായി, വീട്ടിലേക്ക് പോകുന്നു. അപ്പോൾ അത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. ബൈ, പിന്നെ കാണാം.